ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവത്തിലുള്ള പശുവാണ്. നാട്ടിലെ പശു തന്നെ. ആദ്യ പ്രസവത്തിൽ ഒരു 12 വരെ പാല്, 13 കിട്ടിയെന്ന് പറഞ്ഞു. 12 വരെ നമുക്ക് കണക്ക് കൂട്ടാം ആദ്യ പ്രസവത്തിൽ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവം. ഇനി ഒരു 10 ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. ഒരു 12-നും 15-നും ഇടയ്ക്കുള്ള പാല് കണക്ക് കൂട്ടാം. 12 തൊട്ട് 15-നകത്തുള്ള പാല് നമുക്ക് കണക്ക് കൂട്ടാം. രണ്ടാം പ്രസവം നാട്ടിലെ പശു, നല്ല സ്വിസ് ബ്രൗണ്, HF, jersey മൂന്നും കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല പശു. നല്ല തീറ്റയും കുടിയും, ഒന്നും ഒരു തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയും ഇല്ല. നല്ല രീതിയിൽ മേയുന്നുണ്ട് പശു. എന്ത് കൊടുത്താലും കഴിക്കുന്നുമുണ്ട്. പിന്നെ ചൂടിൻ്റെ എന്താണ് മറ്റേ കിതപ്പോ ആ വക പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy ഫാമിലാണ് ഉള്ളത് പശു. രണ്ടാം പ്രസവം പശുവാണ്.